ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നന്ദയെ പൂട്ടാൻ വേണ്ടിയിട്ട് കാത്തിരുന്ന പിങ്കിക്ക് വലിയൊരു തിരിച്ചടിയാണ് മഹേശ്വരൻ വഴി കിട്ടിയിരിക്കുന്നത്. മഹേശ്വരൻ ഒരു കാര്യം, വലിയൊരു ട്രാപ്പ് പെടുത്താൻ വേണ്ടിയിട്ട് വലിയൊരു കാര്യം പിങ്കിയോട് പറയുകയും അതെല്ലാവരോടും നല്ലതുപോലെ പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു കാര്യം കൊണ്ട് പിങ്കിക്ക് നന്ദയെ പൂട്ടാൻ പറ്റുമോ, എല്ലാവരുടെയും മുന്നിൽ നന്ദയെ നാണം കെടുത്താനായിട്ട് സാധിക്കുമോ, അതെല്ലാം അവസാനം ചീറ്റിപ്പോകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നമ്മുടെ നന്ദയും ഇന്ദിവരും ഒക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പിങ്കി നന്ദയെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഞാൻ ഓഡിറ്റിങ്ങിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വാവച്ചനെ വിളിച്ചിരുന്നുവെന്നും അങ്ങനെ വിളിച്ച സമയത്ത് വേറെ കുഴപ്പമൊന്നുമില്ല, സ്വത്തിന്റെ കാര്യത്തിലെല്ലാം ക്ലിയർ ആണ്, വാവച്ചൻ അതെല്ലാം പറഞ്ഞു. പക്ഷേ ഇതിന്റെ കൂടെ വാവച്ചൻ മറ്റൊരു കാര്യവും കൂടി എന്നോട് പറഞ്ഞു. കാരണം കഴിഞ്ഞ ദിവസം ലക്ഷ്മി അമ്മായിയോടും എല്ലാവരോടും പറഞ്ഞിട്ട് നന്ദ ഒരു ടൂർ പോയിരുന്നു. ആ ടൂറിന് നന്ദ ടൂർ പോയിട്ടില്ല, കോളേജിലും പോയിട്ടില്ല. നന്ദ നേരെ പോയത് ചെമ്പമേട്ടിലോട്ടാണ്, അതും മിഥുന്റെ കൂടെ. അപ്പൊ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കര ഷോക്കായി. പക്ഷെ ഗൗതം മാത്രം ഒരു ഷോക്കും ചെയ്യാതെ മിണ്ടാതിരിക്കുമായിരുന്നു. എന്നിട്ട് ഗൗതം ആ ഒരു കാര്യം പറയുവാണ്, നന്ദ പോയ കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെമ്പമേട്ടിലോട്ട് പോയ കാര്യമെല്ലാം ഞാൻ അറിഞ്ഞിരുന്നു എന്നൊരു കാര്യം അവിടെ പറയുമ്പോൾ എല്ലാവരും ഞെട്ടി. അതിന്റെ കൂടെ തന്നെ നമ്മളെ പിങ്കി ഭയങ്കരമായിട്ട് ചമ്മിപ്പോയി. അതിന് അങ്ങനെ ആ ഒരു പ്രശ്നം സോൾവ് ആയി എന്ന് പറഞ്ഞ് ലക്ഷ്മി അമ്മായി എണീറ്റ് പോകുമ്പോഴാണ് പിങ്കി മറ്റൊരു കാര്യം കൂടി പറയുന്നത്. അവിടെ ചെമ്പമേട്ടിലോട്ട് പോയി, ശരി ഗൗതം അറിഞ്ഞു. പക്ഷേ മറ്റൊരു കാര്യം ഗൗതം അറിഞ്ഞു, വാവച്ചൻ ഒരു കാര്യം, വാവച്ചനെ കാണാൻ വേണ്ടിയിട്ട് മിഥുനും നന്ദയും പോയിരുന്നു എന്നും വാവച്ചന്റെ കാല് പിടിച്ച് മറ്റൊരു കാര്യം പറഞ്ഞു എന്നും അവിടെ പിങ്കി പറയുന്നുണ്ട്. എന്നിട്ട് മിഥുനെയും നന്ദയും ഒരു കാണാൻ പാടില്ലാത്ത ഒരു സാഹചര്യത്തിൽ വെച്ച് കണ്ടു എന്നും അങ്ങനെ ആ ഒരു കാര്യം അച്ഛനെ വിളിച്ചു പറഞ്ഞു എന്നും അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടായി എന്ന് പറഞ്ഞ് പിങ്കി ഭയങ്കരമായിട്ട് പൊലിപ്പിച്ച് പൊലിപ്പിച്ച് പറയുകയും, പക്ഷെ ഈ ഒരു കാര്യം ഗൗതം അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഗൗതം നന്ദയോട് ചോദിക്കുന്നുണ്ട് എന്താ സംഭവം എന്ന്. ഗൗതം ഇങ്ങനെ കണ്ണും കൈയൊക്കെ കാണിച്ച് ചോദിക്കുന്നുണ്ടെങ്കിൽ നന്ദ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പക്ഷേ ഒരു നിമിഷം എല്ലാവരും അതൊന്നു കേട്ടിട്ട് ഭയങ്കരമായിട്ട് ഭയന്നു പോയി. അങ്ങനെ അവസാനം പിങ്കി പറയുന്നുണ്ട്, വിശ്വാസമില്ലെങ്കിൽ നമുക്ക് വാവച്ചനെ വിളിക്കാം എന്ന് പറഞ്ഞ് മഹേശ്വരനും പിങ്കിയും കൂടി വാവച്ചനെ വിളിക്കാനായിട്ട് തുടങ്ങുന്ന സമയത്ത് നന്ദ ഒരു കാര്യം പറയുന്നുണ്ട്, എനിക്ക് അച്ഛനോട് രഹസ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഈ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം അച്ഛൻ വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് മഹേശ്വരനെ മാറ്റി നിർത്തിയിട്ട് നന്ദ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അച്ഛനാണ് ഇതിന്റെ പിന്നിലെന്നും അച്ഛന്റെ സത്യങ്ങൾ മൂടി മറയ്ക്കാൻ വേണ്ടിയിട്ട് എന്നെ കരുവാക്കുന്നതാണെന്നും എനിക്ക് മനസ്സിലായി. അപ്പൊ അതെല്ലാം കേട്ടിട്ട് തലയാട്ടിക്കൊണ്ട് നിന്ന മഹേശ്വരന്റെ മുന്നിലോട്ട് ഒരു കാര്യം പറയുവാണ്, ഈ ഒരു വീഡിയോ അച്ഛൻ കണ്ടു നോക്കിയിട്ട് ഇനി മുന്നോട്ട് പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിച്ചാൽ മതി എന്ന് പറഞ്ഞ് അന്ന് വാവച്ചൻ കള്ളു കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ മഹേശ്വരനെയും പിന്നെ സുജാതയും ഗാഥയൊക്കെ കുറിച്ച് പറഞ്ഞ എല്ലാ സത്യങ്ങളും ആ ഒരു വീഡിയോ ആയിട്ട് നന്ദ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്ദ എടാ വീഡിയോ ഡിലീറ്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് പിടിച്ചു വാങ്ങിച്ചിട്ട് പറയുവാണ്, ഇനി അച്ഛൻ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞോളൂ, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ അതിന്റെ കൂടെ എനിക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഊരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണിക്കേണ്ടി വരും, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്ത് വേണം എന്ന് അച്ഛൻ തന്നെ തീരുമാനിച്ചോളൂ. അവസാനം നന്ദയുടെ കൈയും കാലും പിടിച്ചിട്ട് മഹേശ്വരൻ പറയുവാണ്, ഒന്നും ചെയ്യരുത്, കുടുംബജീവിതം തകർക്കരുത്, എന്തായാലും ഈ നന്ദയുടെ തലയിൽ വീണ ഈ ഒരു പ്രശ്നം ഞാനായിട്ട് ഒഴിച്ചു വിട്ടോളാം, ഞാനായിട്ട് ഇതിനൊരു പരിഹാരം കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് അവസാനം നന്ദയും മഹേശ്വരനും കൂടി അങ്ങോട്ട് പോയതിനു ശേഷം എല്ലാവരും ലക്ഷ്മിയൊക്കെ കൂടി കൂടി ചോദിക്കുന്നുണ്ട്, വാ വാവച്ചനെ വിളിക്കാം, വാവച്ചനെ വിളിക്കാം, പിങ്കിയും പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കൂടെ മഹേശ്വരൻ പറയുവാണ്, ഇതെല്ലാം പച്ചക്കള്ളമാണ്, നമ്മുടെ കുടുംബജീവിതം അന്വേഷിക്കേണ്ടത് നമ്മളാണ്, അല്ലാതെ വാവച്ചനല്ല എന്നും, വാവച്ചൻ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ സ്വബോധമില്ലാതെ എന്തും വിളിച്ചു പറയും, അവൻ പറയുന്ന ഒരു കാര്യം വിശ്വസിക്കാനായിട്ട് പറ്റത്തില്ല, അവൻ എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നതാണ്, ഞാൻ പോലും വിശ്വസിക്കാറില്ല. ഇപ്പൊ ചെമ്പമേട്ടി പോയ കാര്യം ഗൗതമിന് അറിയാമല്ലോ, അത് കഴിഞ്ഞിട്ട് അവൻ വെറുതെ കള്ളും കുടിച്ചുകൊണ്ട് നിന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വിശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇതിൽ അമളി പറ്റിയത് നമ്മുടെ പിങ്കിക്കാണ്. പിങ്കി വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, അച്ഛനാണ് എന്നോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞത്, എന്നിട്ട് അവസാനം ഞാൻ തന്നെ ഇത് എല്ലാ കെണിയിലും പെട്ടല്ലോ എന്ന് പറയുമ്പോൾ മഹേശ്വരൻ അതൊന്നും കാര്യമാക്കാതെ ചൂടെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് തടി തപ്പാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ എല്ലാവരും ഓരോ കാര്യങ്ങൾക്കായിട്ട് പോകുന്നുണ്ട്. പിങ്കി പിറകെ ചെന്നിട്ട് മഹേശ്വരനോട് ഇതിനെപ്പറ്റി ചോദിക്കുമ്പോഴത്തേക്കും മഹേശ്വരൻ ഓരോ കള്ളങ്ങളും പറഞ്ഞ് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അങ്ങനെ അമ്മളി പറ്റി നിൽക്കുന്ന നമ്മുടെ പിങ്കിയുടെ മുന്നിലോട്ട് നന്ദ കയറി വരികയും നന്ദ ഓരോ കാര്യങ്ങളും പിങ്കിയെ പറഞ്ഞ് കളിയാക്കുകയും ചെയ്യുവാണ്. അതിന്റെ കൂടെ തന്നെ ഗൗതം വന്നിട്ട് പറയുവാണ്, നീ എന്തായാലും ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല നന്ദ, കാരണം അടി കിട്ടിയ പാമ്പിന്റെ പിറകിൽ വീണ്ടും അടിച്ചിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും പിങ്കി ഇതില് തലയും കുനിച്ച് നിൽക്കുവാണ്, ഇനി നീയായിട്ട് പറഞ്ഞ് കുളമാക്കണ്ടെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ ഒരു നിവർത്തിയില്ലാതെ ഇനി എന്താണ്, എന്ത് ചെയ്യാനാണ്, എല്ലാത്തിലും അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പിങ്കിക്ക് മനസ്സിലായി. പക്ഷെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നത്തിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സുജാത നന്ദയെ വിളിക്കുകയും എന്നിട്ട് ബാലാജി വന്നിട്ട് കാട്ടിക്കൂട്ടിയ അക്രമങ്ങളെല്ലാം നന്ദയോട് പറയുകയും എന്നിട്ട് ഗാഥ ഇവിടെ ഒരിക്കലും സുരക്ഷിതയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് നന്ദ ഒരു കാര്യം പറയുവാണ്, എന്തായാലും ഗാഥ അവിടെ നിന്ന് മാറ്റണം, എത്രയും പെട്ടെന്ന് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ ഇത് ഇനി ഗാഥ ഒരു സ്ഥലത്തോട്ട് മാറ്റുവാണ്, പക്ഷെ നിങ്ങളുടെ അനുവാദവും കൂടി വേണം എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും നന്ദ സുജാതയോട് പറയുന്നുണ്ട്. അങ്ങനെ എനിക്കെന്തായാലും അങ്ങോട്ട് വരാനായിട്ട് സാധിക്കത്തില്ല, ഞാൻ അതുകൊണ്ട് മിഥുനെ പറഞ്ഞ് ഏൽപ്പിച്ചോളാം എന്ന് പറഞ്ഞ് നന്ദ കോൾ വെക്കുവാണ്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഇന്ത്യവരത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ മഹേശ്വരനും വാവച്ചനും കൂടിയുള്ള ഒരു കൂടിക്കാഴ്ചയും കൂടി അവസാനം നടന്നിരിക്കുവാണ്. വാവച്ചനിട്ട് നല്ലതുപോലെ മഹേശ്വരൻ കൊടുക്കുന്നുണ്ട്, നീ എന്നോട് കള്ളം പറഞ്ഞതാണ്, നീ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ വാവച്ചനോട് വിശദീകരിക്കുകയും ചെറിയ പൊട്ടിത്തെറികളൊക്കെ നടക്കുകയും അവസാനം മഹേശ്വരൻ പറയുവാണ്, ഇനി നമുക്ക് ഒരു രക്ഷയുമില്ല, അവളിൽ നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഇനി എന്ത് ചെയ്യാൻ സാധിക്കും, ഇനി എല്ലാം അവസാനിപ്പിക്കുക തന്നെ വേണ്ട, എല്ലാം അവസാനിപ്പിച്ചേ മതിയാവത്തുള്ളൂ എന്ന് മഹേശ്വരൻ പറയുമ്പോഴാണ് വാവച്ചൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ എന്തായാലും പെട്ടു. ഇനിയിപ്പം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ആ ഒരു സത്യം എല്ലാം നമുക്ക് അവസാനിപ്പിച്ച് മതിയാകും. അതുകൊണ്ട് തന്നെ നന്ദയെ കൊല്ലാം. നന്ദയെ കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവസാനം ഈ ഒരു പ്രശ്നം എന്തായാലും പൊട്ടിമുളച്ച് വരത്തില്ല. സുജാതയും ഗാഥയും നമുക്ക് ഒതുക്കി തീർക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നന്ദയെ കൊല്ലാം. പക്ഷെ നമ്മൾ നേരിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നെ അവസാനം നന്ദ പോലും അറിയാൻ പാടില്ല നമ്മളാണ് ഇതിന്റെ പിന്നിലെന്ന്. അതുകൊണ്ട് ഒരു വഴി മാത്രമേ ഉള്ളൂ. അന്ന് ചെമ്പമേട്ടി വന്ന സമയത്ത് ബാലാജി നന്ദയും കൂടി ചെറുതായിട്ടൊന്ന് ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം ബാലാജിയുടെ തലയിൽ കെട്ടിവെക്കാം, ബാലാജിയെ കൊണ്ട് ഈ ഒരു കാര്യങ്ങൾ, ഈ ഒരു കൃത്യം നടപ്പിലാക്കാം എന്നൊരു പ്ലാനിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ മഹേശ്വരൻ പറയുകയാണ്, പൈസയുടെ കാര്യത്തിൽ നീ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നീ ബാലാജിയെ പറഞ്ഞ് ഏൽപ്പിച്ചോളൂ, ഇത് ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് വാവച്ചനും മഹേശ്വരനും കൂടി വലിയൊരു പ്ലാൻ ഇടുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും നമ്മുടെ ഇന്ദിവരം തറവാട്ടിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നന്ദ വലിയൊരു ചതിക്കുഴിയിലാണ് ചെന്ന് പെടാൻ പോകുന്നത്. നന്ദയെ കൊല്ലാൻ വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുമ്പോൾ ഈ ഒരു നന്ദയെ കൊല്ലാൻ വേണ്ടിയിട്ട് മഹേശ്വരനായാലും എല്ലാവരും കാത്തിരിക്കുവാണ്. ഇതിൽ നിന്നെല്ലാം നന്ദയ്ക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? അതോ ഇനി ഗൗതമിന് നന്ദയെ രക്ഷപ്പെടുത്താനായിട്ട്, നന്ദയെ രക്ഷിക്കാനായിട്ട് ഗൗതമിന് സാധിക്കുമോ? എന്തായാലും നന്ദ ഉറപ്പായിട്ടും ഈ സത്യങ്ങൾ ഗൗതമിനോട് പറയത്തില്ല. പക്ഷേ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഗൗതമോ ലക്ഷ്മിയോ ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇന്ദിവരത്തിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയതായിരിക്കും. Tata, bye.